എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഒരു ടോപ്പിക്ക് ജീവിതം വിജയിക്കാൻ എന്ത് ചെയ്യണം എന്നാണ്. ജീവിത വിജയത്തിന് നമ്മൾ ചെയ്യേണ്ടത് കുറേ കാര്യങ്ങളുണ്ട്. അതിന് പറയുന്ന സിമ്പിൾ ഒരു വഴിയാണ് എട്ട് പ്ലസ് എട്ട് പ്ലസ് എട്ട്, മൂന്ന് എട്ടാണ്. ആ എട്ട് എങ്ങനെയാണെന്നറിയാമോ? ആദ്യത്തെ എട്ട് നമ്മൾ ജീവിതം ഒരു ലക്ഷ്യമുണ്ടായിരിക്കണം. അതാണ് ആദ്യത്തെ എട്ട്. അതല്ല, ആദ്യത്തെ എട്ടെന്ന് പറയുന്നത് നമ്മുടെ പഠനവും ജോലിയും, അതിന് പ്രാധാന്യം കൊടുക്കുക. ആദ്യത്തെ എട്ട് മണിക്കൂർ നമ്മൾ ജോലി ചെയ്യുക, പഠിക്കണ സമയത്ത് പഠിക്കുക, ജോലി ചെയ്യണ സമയത്ത് ജോലി ചെയ്യുക, ജോലി ചെയ്ത് സമ്പാദ്യം ഉണ്ടാക്കുക, ജീവിത വിജയം ഉണ്ടാക്കുക. അതാണ് ഒന്നാമത്തെ വിജയം. ജീവിത വിജയത്തിന് ആദ്യം സാമ്പത്തികമായിട്ട് ഉണ്ടാക്കുക, അതായത് പഠിച്ച് ജോലി മേടിച്ച് സാമ്പത്തികമായിട്ട് മുന്നേറുക, ഒന്നാമത്തെ വിജയം. രണ്ടാമത്തത്, രണ്ടാമത്തെ എട്ട് മണിക്കൂറില്ലേ, രണ്ടാമത്തെ ഇത് എട്ട് മണിക്കൂറാണ് കാണിക്കണേ കേട്ടോ. രണ്ടാമത്തെ എട്ട് മണിക്കൂർ എന്ന് പറയുന്നത് നമ്മൾ ഉറക്കമാണ്. ചുരുങ്ങിയത് എട്ട് മണിക്കൂറെങ്കിലും ഉറങ്ങണം എന്നാണ് പറയുന്നത്. നമ്മുടെ ജീവിത വിജയത്തിന് ഏറ്റവും അത്യന്താപേക്ഷിതമായ കാര്യമാണ് ഉറക്കവും. ജോലി പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ഉറക്കവും. അതായത് എട്ട് മണിക്കൂറെങ്കിലും ഉറങ്ങിയിരിക്കണം. നമ്മൾ ജോലി ടെൻഷനെല്ലാം കൂടെ കഴിഞ്ഞ് വന്നിട്ട് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഉറങ്ങണമെന്ന് പറയുന്നത്. നമ്മൾ ഉറങ്ങി നിൽക്കുമ്പോഴത്തേനും നമ്മുടെ മൈൻഡൊക്കെ നല്ല ഫ്രഷായിട്ടിരിക്കും. അതിനാണ് രണ്ടാമത്തെ എട്ട് മണിക്കൂർ. രണ്ടാമത്തെ എട്ട്. മൂന്നാമത്തെ എട്ടെന്ന് പറഞ്ഞത് നമ്മളെ വിശ്രമവേളകൾ ആനന്ദകരമാക്കാനാണ്. അതായത് മൂന്നാമത്തെ എട്ട് കുടുംബത്തോടൊപ്പവും സുഹൃത്തുക്കളോടൊപ്പവും വിശ്രമിക്കണ സമയമാണ്. എല്ലാവരുടെ ഒപ്പം സന്തോഷം കണ്ടെത്തുക. അന്നേരം നമുക്ക് പൂർണ്ണമായ ഒരു വിജയം ഉണ്ടാകും. മൂന്നാമത്തേത് കേട്ടോ. മൂന്നാമത്തെ വിജയം സുഹൃത്തുക്കളോടും പേരൻസിനോടും ഫാമിലിയോടും ഒപ്പം സന്തോഷമായിട്ടും എൻജോയ് ചെയ്ത് ജീവിക്കുക. അന്നേരം ജീവിതത്തിൽ വിജയം ഉണ്ടാവും. ഇതിലേതെങ്കിലും ഒന്നിലൊക്കെ ഈ പെൻഡിങ് വരുമോ, നമ്മൾ ഉറക്കം ഉളച്ചിരിക്കുകയോ ഒക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് ടെൻഷൻ കൂടും. ജോലി ഭാരം കൂടുമ്പോൾ ഒന്ന് ഉറങ്ങുക. ജോലി ഭാരം കൂടി കഴിയുമ്പോൾ ഉറങ്ങിയാലാണ് അത് റിലാക്സ് ആവുള്ളൂ. അതുപോലെ റിലാക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ പേരൻസിനോടും കുടുംബത്തിനോടും ഒപ്പം ചിലവഴിക്കുക, ഫാമിലിയോടൊപ്പം ചിലവഴിക്കുക. അപ്പോൾ ജീവിത വിജയം തീർച്ചയായിട്ടും ഉണ്ടായിരിക്കുന്നതാണ്. ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ട്രൈ ചെയ്ത് നമ്മുടെ സന്തോഷം നമ്മൾ തന്നെ കണ്ടെത്തണമെന്നാണ്. നമുക്ക് എന്ത് സന്തോഷം ഉണ്ടാകണം നമ്മൾ വിചാരിച്ച് നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കണം. അതാണ് ജീവിതത്തിൽ വിജയിക്കാൻ ഏറ്റവും ഉത്തമമായ കാര്യം. അന്നേരം നമ്മിങ്ങനെ ടൈം ടേബിൾ പോലെ നമ്മുടെ ജോലി ചെയ്യുക, ഒന്നുറങ്ങുക, പിന്നെയുള്ള സമയം നമ്മൾ എട്ട് മണിക്കൂർ നമ്മൾ അതിന് നമ്മുടെ സന്തോഷത്തിന് വേണ്ടി മാറ്റി വയ്ക്കുക, എൻജോയ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കുക. Okay, thank you.